ചിക്കൻ മധുഫൂൺ അല്ല ചിക്കൻ, ഇതെന്താ ചിക്കൻ ബന്ത്, ചിക്കൻ ബന്ത് ഇത്. അതുപോലെ തന്നെ ഇത് ഉർമാൻ പോയ. ഇത് നമ്മളെ ചെറിയൊരു കടയാണ്, നാട്ടിലത്തെ പോലത്തെ ഒരു അനാദിപ്പൊടി പറയും. ഇത് നമ്മളെ ഷാഫിക്ക, ഇതാ ഷാഫിക്ക, ഒരു ട്രേ മുട്ട വേണം.
എത്ര മുട്ട വേണ്ടേ?
ഇത് നമ്മളെ ഷാഫിക്കാണ്.
എത്ര മുട്ട?
ഇത് നമ്മളെ ഷോപ്പിൽ ഇതാ.
ഇതാരിപ്പോ മോശം നമ്മൾ എന്ത് സംഭവം?
ഇത് നമ്മളെ ചെറിയൊരു വ്ളോഗ് കേട്ടാ, എല്ലാവരും ഇത് നമ്മളെ പിന്നെ കടേൻ്റെ ഓണർ കാഞ്ഞങ്ങാട്.
മാഷാ അല്ലാ.
ഇത് നമ്മൾ ഇവിടുന്നാണ് നമ്മൾ സാധനം വാങ്ങാറ്. അപ്പോൾ നമുക്കില്ല ഒരു ട്രേ മുട്ട വേണം, ഒരു ട്രേ. ഷബീർ, മറ്റേ ഷബീർ ഗ്രീൻ മാർക്കറ്റ് കേട്ടാ. ഓക്കെ, എന്താ ഇതെല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. എന്താ ഇല്ലാത്ത ഐറ്റംസ് ഇല്ല, എല്ലാം ഉണ്ട്. ഐസ്ക്രീം, ഇതാണ് ഐസ്ക്രീം ഉണ്ട്, പിന്നെ പാനീയം, ഇതാ ഇതെല്ലാം ഉണ്ട് ഇവിടെ.
നിന്റെ ബ്ലോഗ് പേരില്ല.
നമ്മൾ ഷാഫിക്ക പ്രവാസികളുടെ ജീവിതം.
മനസ്സിലാകുന്നില്ല നമുക്ക്.
മറ്റേ കൊടുക്കട്ടാ സാപ്പി അല്ലേ കൊടുക്ക്.
അല്ലേ അല്ലേ മുട്ട, അല്ലേ മുട്ട ഏതാ കൈ
അല്ലേ മുട്ട കൊണ്ട്
അല്ലേ അല്ലേ.
അല്ലേ ഞാൻ കൊണ്ടുവരും ഷബീറെ. ഇതാ മുട്ട ഇങ്ങനെ ഫുൾ പാക്കറ്റായിട്ടാണ് വരുന്നത്. ഇത് കാണുന്ന കറി ഇവിടെ കാണാത്താക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്. ആ അത് കൊണ്ടാ റെഡിയാ. ഇത് നമ്മളെ ഈ ഷോപ്പിൻ്റെ ഓണറാണ്, അനിയനും അല്ല ഏട്ടനല്ല, ഏട്ടൻ അനിയനും. കാഞ്ഞങ്ങാടാണ് ഇവരെ കടയാണ് ഇത്. ഇതാ നല്ല അടിപൊളിയാണ് സൂപ്പർ മാർക്കറ്റ്, ചെറിയൊരു കട, നാട്ടിലത്തെ പോലത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ.
ഇല്ലേ?
ധാരാളം ബീഫ് എടുത്തോ, എന്നാ ബീഫ് എടു,
അപ്പൊ മതി.
വേണ്ട. എന്തെന്നത്?
മറ്റേ
എടാ, ചിക്കൻ തേയില കാര്യം പറഞ്ഞു.
ബീഫ് തേയും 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 ബീഫ് ഇട്ടോ, ബീഫ് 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 ഇട്.
തേയില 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 ആടെ കിട്ട്. ബീഫ് ഞങ്ങൾക്ക് കേട്ടോ, ഫസ്റ്റ് ഇറച്ചി മതി ഞങ്ങൾക്ക്.
നല്ല ബീഫ് കറിയാണ്, നല്ല നാടൻ ബീഫ് കറിയാണ്, നല്ല പള്ളിക്കറി.
പക്ഷെ പീസ് ഇല്ലടാ.
പീസ് ഈലിട്ടിട്ടാ, ഈലിട്ട് ഈലിട്ടിട്ടാ ഇട്ടാ താഴെ പോണുണ്ടോ?
അല്ല, ഈരില്ലാന്ന്.
ആ മതി. ഇത് നമ്മളെ യൂത്തൻ്റെ കുട്ടി എന്തെന്ന് അറിയുന്നില്ല, പൊടി മാത്രമല്ലേ ഉള്ളൂ ഇതിൽ കാണുന്നു.
പോരാ, കറി വേണം, വന്നിട്ട് എടുക്കാം.
കൊത്തിക്കോ.
മറ്റേ ഇല്ല, സലാഡ്.
മറ്റേ എന്ത് ഇത് യൂത്തന്മാരാണ് ഇന്ന് ഇവർക്ക് സ്പെഷ്യൽ ചിക്കൻ മധുഫൂൺ അല്ല ചിക്കൻ, ഇതെന്താ ചിക്കൻ ബന്ത്, ചിക്കൻ ബന്ത് ഇത്. അതുപോലെ തന്നെ ഇത് ഉർമാൻ പോയ സലാഡ്, നല്ല സലാഡുണ്ട്.
പൊറാ ചിക്കൻ ഉണ്ടാവാ.
പിന്നെ നല്ല അതാ മുറിക്കുന്നുണ്ട്, ഓന് ഉള്ളി മുറിക്കുന്നു. എപ്പം പാവയ്ക്ക് കുറേ ഗ്യാസ് കൈ ടേസ്റ്റ് നോക്കുകയാണ്.
അപ്പൊ നീ ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് നോക്കാം.
വീഡിയോയിൽ വരോടാ.
എത്തിട്ടാ
എങ്ങനെ ഗ്യാസ് ടേസ്റ്റ്? ടേസ്റ്റ് പറയും, ഓ ടേസ്റ്റ് പറയാം. എനിക്ക് നാണം കുണുങ്ങിയാണ്, ഭയങ്കര നാണം കുണുങ്ങി, നാണം കുണുങ്ങി ഗ്യാസ് നാണം ഉള്ളി മുറി മുറിയോട് മുറിയാന്ന് മുറി മുറി.
സലാഡ് കുറച്ചാക്കിട്ടാ ഇന്നലെ. ആ.
അപ്പോൾ നമുക്കിന്ന് പിന്നെ ചൊവ്വാഴ്ച ആയതുകൊണ്ട് നെയ്ച്ചോറാണ്, നെയ്ച്ചോറും നല്ല ബീഫും. അപ്പോൾ നിങ്ങളുടെ റൂമിൽ എന്തുണ്ട് എന്ന് പറയണം കേട്ടോ കമൻറ്റ്. പിന്നെ നെയ്ച്ചോറാ അല്ല എന്ത് സാധാ ഫുഡാ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യും. ഒന്ന് കാണുന്നാലൊന്ന് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ പിന്നെ ചാനൽ തുടങ്ങിയിട്ട് 4-5 കൊല്ലമായി, ഒരു റീച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പിന്നെ ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത്. ഓ നമ്മൾ പാവപ്പെട്ടൊരു പ്രവാസിയാണ്, ജോലിൻ്റെ ഇടയിൽ ചെറിയൊരു വരുമാനം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ ചാനലുള്ളത് പിന്നെ പ്രവാസത്തിൻ്റെയാണ്, ലൈഫ്, പ്രവാസികളുടെ ലൈഫ് എന്നുള്ളത് പറഞ്ഞിട്ട്.